അർഹരായവർക്കെല്ലാം ഫോട്ടോ പതിച്ച നേറ്റിവിറ്റി കാർഡ് നൽകാൻ ഇടതുമുന്നണി സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ആധികാരിക രേഖയാവുമത്രേ തഹസിൽദാർമാർ നൽകുന്ന ഈ കാർഡുകൾ. സ്വന്തം അസ്തിത്വം തെളിയിക്കാൻ ജനങ്ങൾ പ്രയാസം അനുഭവിക്കേണ്ടി വരുന്ന ദുരവസ്ഥ പരിഹരിക്കാനാണ് ഇത്തരമൊരു കാർഡ് കൊണ്ടുവരുന്നതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവകാശപ്പെടുന്നത്. നിയമവകുപ്പുമായി ആലോചിച്ച് ഇങ്ങനെയൊരു നിയമം കൊണ്ടുവരുന്നതിനുള്ള കരട് ബില്ല് തയ്യാറാക്കാൻ റവന്യൂ വകുപ്പിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണത്രേ. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകുന്ന സി എ എ നിയമം കൊണ്ടുവരികയും അനധികൃത കുടിയേറ്റക്കാരും നുഴഞ്ഞുകയറ്റക്കാരും വോട്ടർമാരായി മാറിയിരിക്കുന്നത് കണ്ടെത്തി ഒഴിവാക്കാൻ നടത്തുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെയും പശ്ചാത്തലത്തിലാണ് നേറ്റിവിറ്റി കാർഡുമായി ഇടതുമുന്നണി സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ബീഹാറിൽ മുപ്പത് ലക്ഷത്തോളം കള്ള വോട്ടർമാരെയാണ് എസ് ഐ ആറിലൂടെ നീക്കം ചെയ്തത്. എസ് ഐ ആർ നടപ്പാക്കുന്നുവെന്നറിഞ്ഞതോടെ തൃണമൂൽ കോൺഗ്രസിന്റെയും മറ്റും വോട്ട് ബാങ്കായ ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് സ്വന്തം രാജ്യമായ ബംഗ്ലാദേശിലേക്ക് കടന്നുകളഞ്ഞത്. ഡി എം കെയും കോൺഗ്രസും സി പി എമ്മും ഒക്കെ എസ് ഐ ആറിനെ എതിർത്തെങ്കിലും തമിഴ്നാട്ടിലും കേരളത്തിലും ലക്ഷക്കണക്കിന് കള്ള വോട്ടർമാർ ഉള്ളതായി കണ്ടെത്തിയിരിക്കുകയാണല്ലോ. അനധികൃത പൗരന്മാരെയും കള്ള വോട്ടർമാരെയും കണ്ടെത്തി ഒഴിവാക്കുന്നത് ജനങ്ങൾക്കെതിരായ നീക്കമായി ചിത്രീകരിക്കുകയാണ് കോൺഗ്രസും സി പി എമ്മും ചെയ്യുന്നത്. സുപ്രീം കോടതിയുടെ അനുമതിയോടെയാണ് എസ് ഐ ആർ നടപ്പാക്കുന്നത്. പക്ഷെ അതൊന്നും തങ്ങൾക്ക് ബാധകമല്ലെന്ന മട്ടിലാണ് ഈ പാർട്ടികൾ പെരുമാറുന്നത്. നരേന്ദ്രമോദി സർക്കാർ പുറത്താക്കുന്നവരെ തങ്ങൾ ചേർത്ത് പിടിക്കുന്നുവെന്നാണ് ഈ പാർട്ടികൾ അവകാശപ്പെടുന്നത്. നേറ്റിവിറ്റി കാർഡ് കൊണ്ടുവന്നാൽ കേരളത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ കഴിയുന്ന ബംഗ്ലാദേശികളെ പോലും ഭാവിയിൽ വോട്ടർമാരാക്കി മാറ്റാമെന്നാവും പിണറായി സർക്കാർ വ്യാമോഹിക്കുന്നത്. ആസാമിലെ ജനസംഖ്യയിൽ വലിയൊരു ശതമാനം യഥാർത്ഥ ഇന്ത്യൻ പൗരന്മാരല്ലെന്നാണ് അടുത്തിടെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കിയത്. ഇവിടെ എസ് ഐ ആർ നടപ്പാക്കുമ്പോൾ ഇവർ പുറത്താകും. സ്വാഭാവികമായും ഇത്തരമൊരു നടപടി പാകിസ്ഥാന്റെയും മറ്റും പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ജിഹാദി ശക്തികൾ ഇഷ്ടപ്പെടുന്നില്ല. കേരളത്തിലുമുണ്ട് ഈ മനോഭാവമുള്ള ജമാഅത്ത് ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും പോലെയുള്ള സംഘടനകൾ. ഇടതുമുന്നണി സർക്കാരിന് ജനപിന്തുണയില്ലെന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായതാണല്ലോ. ഈ സാഹചര്യത്തിൽ ജിഹാദി ശക്തികളെ ചേർത്ത് നിർത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗ്രഹിക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് നേറ്റിവിറ്റി കാർഡുമായി വരുന്നത്. താൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല, അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാണെന്ന വിചാരമാണ് പിണറായി വിജയനുള്ളത്. പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന് മാത്രമാണ് അധികാരം. നേറ്റിവിറ്റി കാർഡ് കൊണ്ടുവരാനുള്ള ബില്ല് നിയമസഭ പാസാക്കിയാൽ തന്നെ നിയമമാകാൻ ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും അനുമതി വേണം. രാജ്യദ്രോഹപരമായ ബില്ലുകൾ പരിഗണനയ്ക്ക് വന്നാൽ ചവറ്റുകൊട്ടയിലായിരിക്കും അവയുടെ സ്ഥാനം. സർവകലാശാല വി സിമാരുടെ കാര്യത്തിലുണ്ടായ തിരിച്ചടി പിണറായിയും കൂട്ടരും മറന്നിട്ടുണ്ടാവില്ലല്ലോ. നേറ്റിവിറ്റി കാർഡ് ബില്ല് നിയമമാകാൻ പോകുന്നില്ലെന്ന് പിണറായി വിജയന് തന്നെ നന്നായി അറിയാം. ശബരിമല കൊള്ളയ്ക്ക് അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്നും കോടാനുകോടി ഇടപാടിൽ സി പി എമ്മിലും സർക്കാരിലുമുള്ള പലർക്കും പങ്കുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇത് സംബന്ധിച്ച പല വെളിപ്പെടുത്തലുകളും മുഖ്യമന്ത്രിയെ സംശയത്തിന്റെ നിഴലിലാക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇതിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രം കൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പയറ്റുന്നത്.